ഫിജി കാർട്ടിലേതാ, ഇത് രേഖാമൂലം തന്നെയാണ്. 176,99,51,397 രൂപ ഞാൻ ഇതിലെ ബിസിനസ് ചെയ്യുന്നവർക്ക്, അംഗങ്ങൾക്ക്, അഫിലേറ്റ്സിന് കൊടുത്തിട്ടുണ്ട്. My dear friends, ഒരു സന്തോഷ വാർത്ത. ഫിജി കാർട്ടിലുണ്ടായിരുന്ന ചില വ്യക്തികൾ ചേർന്ന് സ്വന്തമായൊരു കമ്പനി തുടങ്ങാൻ പോകുകയാണെന്ന് കേട്ടു. എൻ്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളുടെ ബിസിനസ് നന്നായി വരട്ടെ. ചില വ്യക്തികൾ എന്നെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, Boche, ഈ പുതിയതായി തുടങ്ങാൻ പോകുന്ന കമ്പനിയിലെ ആൾക്കാർ ഇവരെ വന്ന് ക്യാൻവാസ് ചെയ്യാണ്, പുതിയ കമ്പനിയിലേക്ക് നിങ്ങൾ വരണം എന്നാണ് പറയുന്നത്. അപ്പോൾ Boche, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്, എന്നോടല്ലല്ലോ ചോദിക്കേണ്ടത്. നിങ്ങൾ പുതിയ കമ്പനിയിലേക്ക് പോകണമെന്നും പോകണ്ടെന്നൊന്നും ഞാൻ പറയില്ല. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. നിങ്ങൾ Boche ബ്രാൻഡിൽ ബിസിനസ് ചെയ്യണമോ, പുതിയ കമ്പനിയിൽ ബിസിനസ് ചെയ്യണമോ എന്നൊക്കെ നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾക്കതിനുള്ള വിവേചനമുണ്ട്. എനിക്ക് എന്നെക്കുറിച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ കൂടെ പോകാമോ പോകില്ല എന്നൊന്നും ഞാൻ പറയില്ല. ചെമ്മണ്ണൂർ എന്നത് 162 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ്. ഞാൻ നാലാം തലമുറക്കാരനാണ്. ഞാൻ ഫിജി കാർട്ട് മാത്രമല്ല എൻ്റെ ബിസിനസ്. കാർന്നോന്മാരായിട്ട് എത്രയോ വർഷം മുമ്പ് തുടങ്ങി വെച്ചതാണ് സ്വർണ്ണക്കടകൾ. ഇന്ന് എനിക്ക് അമേരിക്കയിലും ഗൾഫിലും ഇന്ത്യയിലൊക്കെ ആയിട്ട് 54 ജ്വല്ലറി സ്ഥാപനങ്ങളുണ്ട്. NBFC reserve ബാങ്കിൻ്റെ അംഗീകാരത്തോടു കൂടി 300ഓളം ബ്രാഞ്ചുകളുണ്ട്, റിസോർട്ടുകളുണ്ട്, പബ്ബുകളുണ്ട്, റെസ്റ്റോറൻറ്റുകളുണ്ട്, Boche ഗാർമെൻറ്റ് ഫാക്ടറി ഉണ്ട്, Boche ടൂർസ് ആൻഡ് ട്രാവൽസ് ഉണ്ട്. അങ്ങനെ ഒരു 17 തരം വെർട്ടിക്കൽസ്. അപ്പോൾ ഇത്രയും കാലമായിട്ട് വളരെ ഭംഗിയായി സത്യസന്ധമായി ബിസിനസ് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും സംതൃപ്തരാണ്. അടുത്ത വർഷം ഏറ്റവും കൂടുതൽ വരുമാനം ഫിജി കാർട്ടിലെ അഫിലേറ്റ്സിന് ലഭിക്കും. ആ ലഭിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിനായി പുതിയ സോഫ്റ്റ്വെയർ, പുതിയ മാർക്കറ്റിലില്ലാത്ത പുതിയ തരം പ്രോഡക്ട്സ് എല്ലാമായി അടുത്ത മാസം ഫിജി കാർട്ടിൻ്റെ 7-ാം വാർഷികം ആഘോഷിക്കുകയാണ്. വളരെ വിപുലമായിട്ട് ഒത്തിരി പ്രത്യേകതകളോട് കൂടിയാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അത് ഇന്ത്യയിലൊട്ടാകെ പ്രവർത്തനം വ്യാപിപ്പിച്ച് അടുത്ത 3 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിയായി മാറുക എന്ന ലക്ഷ്യത്തിലാണ് ഒരുപാട് പുതുമകളുമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പതിവ് പോലെ കുറച്ച് പേര് ഫിജി കാർട്ടിനെ കുറിച്ച് കുപ്രചരണങ്ങളും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നെ ബിസിനസ് വളർന്നു വരുമ്പോൾ സ്വാഭാവികമാണ്, അതിൽ വലിയ പുതുമയൊന്നും തോന്നാറില്ല. പക്ഷേ അതുപോലെ ഞാൻ ചെയ്യാറില്ല. കാരണം എനിക്ക് അങ്ങനെ ചെയ്ത് ആളെ പിടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് 162 വർഷത്തെ പാരമ്പര്യം, എൻ്റെ ബ്രാൻഡും, എനിക്ക് എന്നിൽ വിശ്വാസമുണ്ട്, എൻ്റെ പ്രവൃത്തിയിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഫിജി കാർട്ടിൽ നിന്ന് മാത്രമല്ല, എല്ലാ ബിസിനസ്സിലും കാലങ്ങളായിട്ട് എത്രയോ പേര് വരുന്നു, എത്രയോ ഉപഭോക്താക്കളുണ്ട്. അത് തുടർന്നുകൊണ്ടേയിരിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബിസിനസ് ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ നല്ല ഫോളോ അപ്പ് ഉണ്ടാവണം. കുറേ ലീഡർമാർക്ക് 50 ലക്ഷം കിട്ടി, കാറ് കിട്ടി, ബെൻസ് കിട്ടി എന്ന് പറഞ്ഞിട്ട് വന്ന് 2 മാസം എന്തെങ്കിലുമൊക്കെ ചെയ്ത് തട്ടിമുട്ടി എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് നെഗറ്റീവ് അടിക്കാറുണ്ട്. സ്വാഭാവികമാണ്. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് വെറുതെ വന്ന് ചേർന്നാൽ മതി, ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് 50 ലക്ഷം എല്ലാ മാസം കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കേണ്ട. ബിസിനസ് എന്ന് പറഞ്ഞാൽ നല്ല ഫോളോ അപ്പും അത് നേടുന്നത് വരെ മാസങ്ങളാവാം, ചിലപ്പോൾ ഒരു വർഷം എടുക്കാം, നേടുന്നത് വരെ ശക്തമായിട്ട് അതിന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അത് റെയിൽമേ കയറി ഓടാൻ തുടങ്ങിയാൽ പിന്നെ മാസം കാശുകൾ വന്നുകൊണ്ടിരിക്കും. അതുവരെ നല്ല പണിയുണ്ട്. വലിയ ഹാർഡ് വർക്കിംഗ് ഒന്നുമില്ല, സ്മാർട്ട് വർക്കാണ്. വിജയിച്ചവരെ നോക്കി പഠിക്കുക, അതുപോലെ ചെയ്യുക.